കൗൺസിലിംഗ് കൊണ്ട് ഈ ഒരു ആശ്വാസം കിട്ടുന്നില്ല ഈ ഒരു അവസ്ഥയ്ക്ക്.
ഉം.
എപ്പോഴും പേടിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് നമുക്കത് അനുഭവം ഇല്ലാത്തതുകൊണ്ടല്ലേ.
ആ.
നമ്മളിപ്പോ ആ വ്യക്തി അതിൽ കൂടി പോവില്ലേ, ആ മൊമെന്റിലുണ്ടായ ഫീലിംഗ് ആണ് എപ്പോഴും ഉള്ളത്. അതേ ശരീരം മാത്രമല്ലേ മാറുന്നുള്ളൂ. പ്രേമം വന്നു, ആളിനെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചു, ഇന്റർകാസ്റ്റ് മാരേജ് വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് നടന്നില്ല.
ആഹാ. ആ. ഉം.
പിന്നെ ഈ കഥ പറഞ്ഞു കൊടുത്തു, അച്ഛൻ്റെ
ആ, യെസ്. ആ, എനിക്കിപ്പോ ഓർമ്മ വന്നു.
അച്ഛൻ്റെ സഹോദരിയുടെ റീബർത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ. ആ, മനസ്സിലായി മനസ്സിലായി. ആ.
അത് അയാൾ കല്യാണം കഴിക്കാൻ വന്നത് തന്നെ ഈ കുട്ടിക്ക് സഫറിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. മനസ്സിൽ രൂഢമായിട്ടിരിക്കുകയാണ്.
ഉം.
ആ മനസ്സ് അതേപോലെ ഇരിക്കുന്നുണ്ട്. ശരീരം മാറി, ശരീരത്തിന് വളർച്ചയുണ്ടായി, ശരീരത്തിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു, വിദ്യാഭ്യാസം ചെയ്തു, എല്ലാ കാര്യങ്ങളും നടന്നു.
ഉം. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നല്ല ഫീഡ്ബാക്ക്സ് കിട്ടുന്നുണ്ട്. ഇനിയും ഫീഡ്ബാക്ക്സ് തരണം. മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കാം. നമുക്ക് പറ്റുന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യാം. വളരെ പേഴ്സണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ല, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. പേഴ്സണൽ ആയിട്ടുള്ള പ്രോബ്ലംസിന് കൺസൾട്ടേഷൻസ് ചെയ്യാവുന്നതാണ് ശാന്തി ചേച്ചിയായിട്ട്. അല്ല, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ ശാസ്ത്രത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും അതും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്ന് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള അനുഭവങ്ങളുമായി ശാന്തി ചേച്ചി നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ചേച്ചി, ഇന്ന് നമുക്ക് ചേച്ചി എന്നോട് ഇത് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, ഒരു പാസ്റ്റ് ലൈഫിലെ ഒരു എക്സ്പീരിയൻസ്, ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് പറയാൻ പോകുന്നതെന്നുണ്ട്. നമ്മൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുവാണ്. എന്താണത്?
അല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ആ മനസ്സിൻ്റെ അവസ്ഥ അനുസരിച്ചാണല്ലോ ജീവിതാനുഭവങ്ങളും വരുന്നത്.
ഓക്കെ. ആ.
അങ്ങനെ തന്നെ ഇപ്പോൾ ഒരു
ഒറ്റ ട്രിഗർ ഫാക്ടറാണോ എല്ലാ അനുഭവങ്ങൾക്കും, അല്ലെങ്കിൽ എല്ലാ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒറ്റ ട്രിഗർ ഫാക്ടർ ആണെന്നാണോ ഇപ്പൊ പറഞ്ഞത്?
ഇല്ല, പ്രധാനമായിട്ട് അവരെ നയിക്കുന്ന ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ.
നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളുടെ അനുഭവങ്ങളുമായിട്ട് കണക്റ്റഡാണ്. നമ്മളെങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാണെന്നുള്ളത് നമ്മളുടെ ആകമൊത്തം ജീവിതവുമായിട്ട് സൂക്ഷ്മതലത്തിൽ സ്വാധീനിക്കുന്നു.
അതെ.
അപ്പോൾ ചില അതിശക്തമായ അനുഭവങ്ങൾ, അത് മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന അനുഭവങ്ങളില്ലേ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം തുടരുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോൾ, അതിനെ ഒരു ദശാകാലം എന്നാണ് പറയുക, ആ പ്ലാനറ്ററി ഇൻഫ്ലുവൻസിന്റെ പീരീഡ് കഴിയുമ്പോൾ അവരതിൽ നിന്ന് പുറത്തു വരും.
ഓക്കെ.
ഏതെങ്കിലും ഒരു കാര്യം അതിന് നിമിത്തമാവും തിരിച്ചറിയാനായിട്ട്.
ഓക്കെ.
തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പ്രകാശമാണല്ലോ, അതുവരെയല്ലേ ഇരുട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അതിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങളുണ്ട്.
അതെ.
അപ്പൊ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ചെറുപ്പം മുതലേ വളരെയേറെ മാനസിക വ്യഥ അനുഭവിക്കുക.
ഓക്കെ.
ജീവിതത്തിലെല്ലാം ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികളുണ്ട്, ഒരു എടുത്തു പറയത്തക്ക ബുദ്ധിമുട്ടുള്ള ഒന്നുമില്ല ജീവിതത്തിൽ. പക്ഷെ പേടിച്ചുകൊണ്ടേയിരിക്കുക, മനസ്സിങ്ങനെ ഇങ്ങനെ ചങ്കിടിക്കുന്ന അറിയാമെന്നാ പറയുന്നത്.
ഓ. ആ ആ.
അത്രമാത്രം ഭയമാണ്, പേടി, എന്തിനേയും ഭയപ്പെടുകയാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നു അങ്ങനെയുള്ള ഒരു പേടിയാണ്.
ഉം. ഉം.
അത് സ്വന്തം കുട്ടികളെ ഭർത്താവിനെ ഒന്നും പറ്റില്ല, പക്ഷെ സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ എന്താ സംഭവിക്കുക എന്നുള്ള പേടിയാണ്.
ഓക്കെ. ഓ.
അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. അപ്പൊ ഇത് ചോദിക്കാനുള്ള കാര്യം ഇതുമല്ല, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, ആഹാരം ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റില്ല, ആദ്യം മുതലേ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ആദ്യം മുതലേ, കുഞ്ഞിലേ മുതലേ.
ലിക്വിഡായിട്ടുള്ളത് പോലും കഴിക്കാൻ പാടുള്ള അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് മാറി, കുറച്ച് മാറി അത്രയേ ഉള്ളൂ.
ഉം.
പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല.
ഉം.
എന്താന്ന്
ഫിസിയോളജിക്കലായിട്ടൊന്നും.
ഒരു പ്രോബ്ലം ഇല്ല, ഒന്നുമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല.
ശരി. ആ.
അപ്പൊ അത് ജാതകത്തിൽ നോക്കുമ്പോൾ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ ലൈഫ് ഒരു ഏതോ പാസ്റ്റിൽ, കഴിഞ്ഞ ഒരു പാസ്റ്റില് വിഷം കഴിച്ച് മരിച്ചതാണ്. വിഷം കഴിച്ച് മരിച്ചത് കുട്ടി മാത്രമല്ല, ഫാമിലിയായിട്ട് ഉള്ള ഒരു മരണമായിരുന്നു.
ഉം. ഓ.
ഇനിയും എന്തെങ്കിലും കാരണം, തക്കതായ കാരണം ഉണ്ടാകും, ചിലപ്പോൾ സാമ്പത്തികമാകാം, ഒരുപാട് പേര് നമ്മൾ കേൾക്കാറുമുണ്ടല്ലോ അങ്ങനെ.
ഉം. അതെ.
എന്തോ കാരണം കൊണ്ട് കുടുംബത്തോടു കൂടി മരിച്ചതാണ്. അപ്പൊ ഈ കുട്ടിക്ക് അറിയാമല്ലോ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവര് ഒരുമിച്ച് മരിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള
ഉം. ഉം. ആ.
ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് മരിച്ചത്. അപ്പൊ ആ പോയിസന്റെ ഒരു ഉള്ളിലേക്ക് പോയപ്പോൾ ഉണ്ടായ ഫീലാണ് ഈ ആഹാരം കഴിക്കുന്നതിന് ബുദ്ധിമുട്ട്.
ആ.
വയറിനും പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വയറും എപ്പോഴും അപ്സെറ്റ് ആകുന്നവർ.
ഓ.
അപ്പൊ ഈ അച്ഛനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ കുട്ടിക്ക് ഭയമുള്ളത്. അച്ഛനെ കാണുമ്പം തന്നെ വയറ് എരിയുന്ന പോലെ തോന്നുന്നു.
ഓ ഹോ ഹോ.
ഒരുപക്ഷെ അച്ഛനായിരിക്കാം ഇതിന്
ആ, കൊടുത്തത്.
തീരുമാനമെടുക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കുട്ടി മരിക്കാൻ പോവുകയാണെന്ന് കൂട്ടായിട്ട് തീരുമാനിച്ചു കഴിയുമ്പോൾ അയ്യോ അച്ഛൻ മരിക്കുമല്ലോ, അമ്മ മരിക്കുമല്ലോ, ഞാൻ മരിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർ മരിക്കുന്നതിൻ്റെ ഒരു ആദി ഉണ്ടാവുമല്ലോ.
അതെ.
അത് ഇത്രയും കാലം ഈ കുട്ടിയെ വളരെയേറെ സങ്കടകരമായ രീതിയിൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇതിന് മരുന്നുകളൊക്കെ സൈക്കാട്രിക് മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ എന്നിട്ടും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തു വരാൻ പറ്റിയില്ല.
ഓക്കെ. സൈക്കാട്രിക് മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ.
ഈ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ വിഷമിക്കുക എന്നുള്ളത് മാനസികമാണെന്ന് കൗൺസിലിങ് അല്ല, കൗൺസിലിംഗ് കൊണ്ട് ഈ ഒരു ആശ്വാസം കിട്ടുന്നില്ല ഈ ഒരു അവസ്ഥയ്ക്ക്.
ഓക്കെ. കൗൺസിലിങ്ങിൽ കൂടിയൊന്നും മാറിയില്ല. ഉം.
എപ്പോഴും പേടിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് നമുക്കത് അനുഭവം ഇല്ലാത്തതുകൊണ്ടല്ലേ.
ആ.
നമ്മളിപ്പോ ആ വ്യക്തി അതിൽ കൂടി പോവില്ലേ, ആ മൊമെന്റിലുണ്ടായ ഫീലിംഗ് ആണ് എപ്പോഴും ഉള്ളത്. അതേ ശരീരം മാത്രമല്ലേ മാറുന്നുള്ളൂ. ഇപ്പം നമ്മളൊരു ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകുന്നു, നമ്മളിപ്പം തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ കോട്ടയത്തേക്ക് യാത്ര ചെയ്യാന്ന് വെച്ചു, നമ്മളിപ്പോൾ ഒരു കാറിൽ യാത്ര ചെയ്യുന്നു, കുറച്ച് ദൂരം ചെല്ലുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഉറങ്ങിപ്പോയി.
അതെ.
പക്ഷെ അത് കഴിഞ്ഞ് അടുത്ത് കോട്ടയം എത്തുമ്പോൾ നമ്മൾ ഉണരുകയാണ്. ഉണരുമ്പോഴുള്ള നമ്മൾ തന്നെയല്ലേ.
അതെ,
നമ്മുടെ അറിവുണ്ട്, നമ്മൾക്ക് ഉള്ള അറിവില്ലായ്മയുണ്ട്, നമ്മുടെ ദേഷ്യമുണ്ട്, നമ്മുടെ എല്ലാ കുഴപ്പങ്ങളും എല്ലാ നന്മകളും എല്ലാ ചിന്തകളും എല്ലാ അറിവുകളും ഉള്ള നമ്മൾ ഉറക്കം ഉണരുന്ന പോലെയല്ലേ ഒരു ലൈഫിൽ നിന്ന് വേറൊരു ലൈഫിലേക്ക് പോവുക എന്ന് പറയുന്നത്.
അറിവില്ലായ്മയുണ്ട്.
അപ്പൊ ഇത്രയും ശക്തമായിട്ടുള്ള ചിന്തകൾ അത്രമാത്രം ആ മനസ്സിൽ രൂഢമായിട്ടിരിക്കുകയാണ്. ആ മനസ്സ് അതേപോലെ ഇരിക്കുന്നുണ്ട്. ശരീരം മാറി, ശരീരത്തിന് വളർച്ചയുണ്ടായി, ശരീരത്തിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു, വിദ്യാഭ്യാസം ചെയ്തു, എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ ഈ സ്വന്തം ഫാമിലിയെ പറ്റി കുട്ടികളെ പറ്റിയോ ഒന്നും അത്ര കൺസേൺ ഇല്ല.
കൺസേൺ ഇല്ല.
മറ്റേ ആ ഒരു ശക്തമായ ഒരു കുട്ടിക്കുണ്ടാകുന്ന ഒരു ആ തീക്ഷ്ണമായിട്ടുള്ള ഒരു ഫീലിംഗ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ആള് നിൽക്കുന്നത്,
അവിടെ വളരെ സ്ട്രോങ് ഇംപ്രഷനാണ്. അതായത് ഞാൻ കൊല്ലത്ത് വെച്ച് ഉറങ്ങിയപ്പം എന്തവസ്ഥയായിരുന്നോ അതേ അവസ്ഥയിലാണ് ഞാൻ കോട്ടയത്ത് കണ്ണു തുറക്കുന്നത്, ഒരു മാറ്റമില്ല.
കണ്ണു തുറക്കുന്നത്. ഒരു മാറ്റമില്ല.
അപ്പൊ ശരിക്കും എന്തൊരു നമ്മുടെ ഡെത്ത് നമ്മളുടെ ഫ്യൂച്ചർ ലൈഫിന് അല്ലെങ്കിൽ നെക്സ്റ്റ് ലൈഫിനെ, നമ്മുടെ നെക്സ്റ്റ് ലൈഫിനെയും അവിടെ ആ സമയത്തെ നമ്മളുടെ ചിന്തയെയും നമ്മളുടെ what we are going to born into ഇതിലൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ
തീർച്ചയായിട്ടും മരിക്കാൻ പോകുമ്പോൾ അവസാന നിമിഷത്തെ ചിന്തകളാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് പറയാറില്ലേ. ഇപ്പൊ എല്ലാ ഇതിലും ഒരു ഇതുണ്ടല്ലേ, ചിത്രഗുപ്തൻ കണക്ക് നോക്കുമെന്ന് പറയാറില്ലേ. ഇപ്പം നമ്മള് ചിത്രഗുപ്തൻ കണക്ക് നോക്കുക എന്നത് ഗുപ്തമായിട്ടുള്ള ചിത്രണം ചെയ്തതെന്നാണല്ലോ പറയുന്നത്. അത് നമ്മളുടെ ഉള്ളില് റെക്കോർഡ് ഈ ലൈഫിലെ മുഴുവൻ കാര്യങ്ങളും, നോർമൽ ഡെത്ത് ആണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്നതാണ്. അതിൽ നമ്മൾ ഏതിനോടൊക്കെ
അമിതമായ ഒരു
അമിതമായിട്ട് ദേഷ്യമോ സ്നേഹമോ എന്ത് വരുന്നോ അതനുസരിച്ച് പിന്നെ അടുത്ത ലൈഫിലേക്ക് പോകുന്നല്ലേ പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഇത്രയും തീക്ഷ്ണമല്ലേ ഒരു കുഞ്ഞിനെ സംബന്ധിക്കുന്നിടത്തോളം അത് എത്ര
ഫിസിക്കൽ പെയിനും മെന്റൽ പെയിനും ഫിയർ ഓഫ് ഡെത്ത് ഇതെല്ലാം ഫാമിലിയെ
പിന്നെ പ്രിയപ്പെട്ടവര് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വളരെ സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ ഇത് ഇവർ കൂട്ടായിട്ടിങ്ങനെ ഇനി ഇവരെ ജീവിക്കാൻ വിടണ്ട എന്നുള്ള ആ ഒരു അറ്റാച്ച്മെന്റിന്റെ പുറത്താണല്ലോ ഇവർ ചെയ്യുന്നത്.
തീരുമാനം
എന്തൊരു മണ്ടത്തരമാണ്.
മണ്ടത്തരമാണല്ലേ,
എത്രയോ ജന്മങ്ങൾക്ക്
ജന്മങ്ങളുടെ സഫറിങ്ങിന് ഇത് കാരണമാവും അല്ലേ?
സഫറിങ്ങിന് ഇത് കാരണമാകുക,
ശരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്വന്തം ലൈഫ് എടുക്കുക, ഇങ്ങനെ വളരെ അസ്വാഭാവികമായ മരണത്തിലേക്ക് സ്വയം
വലിച്ചെറിയപ്പെടുക.
പറയുമ്പോൾ അത് ശരിക്കും നമ്മളുടെ you will be born into what, ഈ ഇപ്പൊ ഏത് എന്തിനാണോ നമ്മൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് അതിലേക്ക് തന്നെ നമ്മൾ ജനിക്കും.
തീർച്ചയായിട്ടും
അത് മാത്രമല്ല അതിലും വേദനാജനകമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കും നമ്മൾ.
വേദനാജനകമായിരിക്കും, വേദനാജനകം. അതെ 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 അതെ.
ഇത് ശരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമാവേണ്ട ഒരു കാര്യമാണ്. പല സാഹചര്യങ്ങളും നമുക്ക് എനിക്കിനി ജീവിക്കാൻ വയ്യാന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ഇനി എനിക്ക് ലൈഫിൽ ഇനി ഇതിനൊരു സൊല്യൂഷൻ ഇല്ല, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന നിമിഷം വരുമ്പോൾ നമ്മളൊന്ന് ഓർക്കാനുള്ളത് മറ്റേ അടുപ്പിൽ നിന്ന് എന്താ പാത്രത്തിൽ നിന്ന് അടുപ്പിലേക്ക് ചാടുന്നത് പോലെയാണ് നമ്മുടെ ചാടുന്ന പോലെ.
എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് ചാടുന്ന പോലെ.
അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് ഇനി നമുക്ക് എങ്ങനെ നെക്സ്റ്റ് ലൈഫ് എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത് ഈ ജന്മത്തിലെ നമ്മളുടെ അവസാന നിമിഷങ്ങളാണ്. അപ്പൊ അവസാന നിമിഷങ്ങൾ എപ്പോഴും നമ്മൾ എത്രയും പോസിറ്റീവ് ആക്കി വെക്കാൻ പറ്റുമോ, നമ്മളുടെ കയ്യിലല്ല അവസാന നിമിഷം. പക്ഷെ എന്നാൽ പോലും സ്വന്തമായി ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മൾ ഒരിക്കലും നടത്താൻ പാടില്ല, അല്ലേ?
നടത്താൻ പാടില്ല. അതിൽ നിന്നൊരു രക്ഷയില്ലല്ലോ, ആ കർമ്മത്തിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. അതിലും തീക്ഷ്ണമായ അനുഭവങ്ങളിൽ കൂടെ, ആ പെയിനിൽ കൂടെ നമ്മൾ ദീർഘകാലം കഴിഞ്ഞു പോകണ്ട.
ഇപ്പോ അച്ഛനും അമ്മയും കുറിച്ച് ആ സെയിം അച്ഛനും അമ്മയും ആയിരിക്കുമോ? ലൈക്ക് ആ ജന്മത്തിലെ അച്ഛനും അമ്മയും തന്നെ ആവണോ ഈ ജന്മത്തിലെ, അങ്ങനെയുണ്ടോ?
ഇപ്പോഴുണ്ടായിട്ടുണ്ടാകുക ഇല്ല, തീർച്ചയായിട്ടും ഈ കേസിലല്ല, അങ്ങനെയുള്ള കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പൊ എനിക്കൊരു വേറൊരു കാര്യം ഇപ്പൊ ഓർമ്മ വന്ന്, കാരണം ഒരു വ്യക്തിക്ക് ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. ചെറിയൊരു കാലം ഒരു ചെറിയൊരു അഫെയറിലേക്ക് പെട്ടു. പക്ഷെ അത് കണ്ടുപിടിക്കപ്പെട്ടു. കണ്ടുപിടിക്കപ്പെട്ടിട്ട് വലിയ പ്രോബ്ലം ഉണ്ടായി അവരുടെ കുടുംബജീവിതത്തിൽ.
ഓക്കെ.
അപ്പൊ ആ കുടുംബജീവിതത്തിൽ പ്രോബ്ലം ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ വന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ ആളിന് കഴിഞ്ഞ ജന്മത്തില് പരിചയമുള്ള വ്യക്തിയായിരുന്നു.
ഓ, ജസ്റ്റ് പരിചയം.
ജസ്റ്റ് പരിചയമല്ല.
ആ
ആ വ്യക്തി ഈ അനുഭവത്തിൽ വന്ന വ്യക്തിയുടെ പാർട്ട്ണറായിട്ട് വന്നിരുന്ന ആള് അവരുടെ സ്വഭാവം കൊണ്ട് കുടുംബജീവിതത്തിന് വിഷമം വന്ന ഒരു സ്ത്രീയും അവരുടെ അമ്മയും ആണ് ഇപ്പോ വന്നിട്ട് ഈ ലൈഫിൽ അവർക്ക് പ്രോബ്ലം ഉണ്ടായത്.
ഓ ഓ, എനിക്കത് അത്ര ക്ലിയർ ആയില്ല.
അതായത് ഇപ്പൊ ഒരു അഫയറിൽ പെട്ടു എന്ന് പറഞ്ഞല്ലോ, പെട്ടിട്ട് ഇവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു.
ആ എ, ആളുടെ പേര് എ.
അപ്പൊ ഈ ബി ആയിട്ട് വന്ന
ആ, അതായത് റിലേഷൻഷിപ്പ് ഉണ്ടായ ആള്.
ആള് ഉണ്ടായ ആള് അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ റിലേഷൻഷിപ്പ് ഉണ്ടായ ആളല്ല.
ആ, അല്ല.
ആ ആളിന്റെ പാർട്ണറാണ്, സഫർ ചെയ്ത ആളാണ്.
ഓക്കെ Okay okay okay.
Suffer ചെയ്ത ആളും സഫർ ചെയ്ത ആളിന്റെ അമ്മയും.
ആ, ഓ,
ഇപ്പൊ നമ്മളുടെ ഒരു കുട്ടി സഫർ ചെയ്യണേ നമുക്കും അത് പ്രോബ്ലം ഉണ്ടാവില്ല. അവര് കാരണം ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു വൈരാഗ്യവും ദേഷ്യമൊക്കെ നമുക്കുണ്ടാവില്ല.
അതെ അതെ. ആ ആ,
അപ്പൊ ആ സഫർ ചെയ്ത ആളും സഫർ ചെയ്ത ആളിന്റെ അമ്മയും ഇവരുടെ ജീവിതത്തിൽ വന്നു.
അമ്മയും. ഓക്കെ.
അപ്പൊ ഈ വ്യക്തിയെ, ഈ സഫർ ചെയ്ത ആളിന്റെ അമ്മ ഇവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എനിക്കിത് ഓപ്പണായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ,
അപ്പൊ ഇവരുടെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം ഇവരെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തിയത് ഈ അമ്മ, കഴിഞ്ഞ ജന്മത്തിലെ അമ്മയാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അവരുടെ കുട്ടികളെ അകറ്റുന്നു, അവരുടെ പാർട്ട്ണറെ അകറ്റുന്നു, അവരുമായിട്ടെല്ലാം ഇവര് വളരെ സൗഹൃദമായിട്ട് ഇവരെ ഒറ്റപ്പെടുത്തി ഒരു സ്ഥലത്തിരുത്തുന്നു.
ആ, ഇതെല്ലാം കഴിഞ്ഞ ജന്മത്തിന്റെ ഇമ്പാക്റ്റ് ആണ്.
ഇമ്പാക്റ്റാണ്.
ഓക്കെ.
പക്ഷെ എല്ലാം ഇപ്പൊ എല്ലാവരും ഉണ്ടാകുന്ന അഫയറുകൾ മുഴുവൻ അങ്ങനെയല്ല, ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ.
ആ.
കാരണം ഈ ഒരു വ്യക്തിയുടെ ജീവിതം വളരെ വളരെ ഒറ്റപ്പെടുകയും അവർ വളരെയേറെ ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടല്ല ഇങ്ങനെ മാത്രം സംഭവിക്കണം നിർബന്ധമില്ല. ഇവരുടെ കേസിൽ ഇങ്ങനെ സംഭവിച്ചെന്നേ ഉള്ളൂ.
ഓക്കെ.
കാരണം അവർക്ക് ഇവരോടുള്ള വൈരാഗ്യം അത്രമാത്രം തീക്ഷ്ണമായിരുന്നു. അപ്പൊ ഈ ലൈഫിൽ വന്നിട്ട് അവർക്ക് വേണ്ടപ്പെട്ട ഒരാളായിട്ട് വരികയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ഒരു ഇൻസിഡന്റിന്റെ കാലം വന്നപ്പോ അവരുടെ ജീവിതത്തിൽ പിന്നെ ഇവർ രണ്ട് വ്യക്തികൾ കൂടിയിട്ട് അവരുടെ ജീവിതത്തിനെ മാറ്റിമറിച്ച് പണ്ട് അവരെന്താണോ അനുഭവിച്ചത് അവരിപ്പോ ഇവര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
സോ ഈ എ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ആള് കഴിഞ്ഞ ജന്മത്തിലെ വിക്ടിമാണ് ശരിക്കും.
വ്യക്തിമാണ്,
ഈ
സഫർ ചെയ്ത ആളാണ്,
ജന്മം വന്നിട്ട് ഈ കുട്ടിയുടെ ലൈഫ് സ്പോയിലാക്കിയിട്ട് പോകണം.
സ്പോയിലാക്കി പോയത്.
അപ്പൊ ഈ അതിന്റെ വേറെ റിലേഷൻ, വേറെ ബന്ധങ്ങൾ, കണക്ഷൻസ് ഉണ്ടല്ലോ. ഇപ്പൊ നമുക്ക് പറയൂലേ, നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ചോദിക്കൂലേ, നമുക്ക് കഴിഞ്ഞ ജന്മം ഇഷ്ടമുള്ള ഒരാളോട് ഈ ജന്മം കാണുമ്പോഴും ഇഷ്ടമാണോ തോന്നണേ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇല്ല.
കഴിഞ്ഞ ജന്മം ദേഷ്യം ഇല്ല. കഴിഞ്ഞ ജന്മം നമുക്ക് ദേഷ്യം ഉണ്ടായിരുന്ന, വിരോധമുള്ള ഉണ്ടായിരുന്ന ഒരാളോട് നമുക്ക് ഈ ജന്മം കാണുമ്പോൾ ഇഷ്ടം തോന്നും. അങ്ങനെ എന്തെങ്കിലും ലൈക്ക് കണക്ഷൻ ഉണ്ടോ?
അല്ല, അതിനൊരു
ഞാൻ ചോദിക്കാൻ കാര്യം, ഇയാൾ കഴിഞ്ഞ ജന്മം വിക്ടിം ആയിരുന്നല്ലോ. അപ്പം ഉറപ്പായിട്ടും ഈ കുട്ടിയുടെ ആ ലൈഫ് ടൈമിലും ഇയാളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ലല്ലോ.
ഇല്ല,
പക്ഷെ ഈ ജന്മം വന്നപ്പം she was inevitably attracted to this person. ഒരു ഓക്കെ.
ഈ അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അനുഭവം ഉണ്ടാക്കാൻ വേണ്ടി. ഇതിന് മുമ്പൊരിക്കൽ നമ്മളൊരു കുട്ടിയുടെ കഥ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ ആ ഒരാൾ കാരണം മരിച്ചിട്ട് പിന്നെ ഈ ജന്മം ആളിനെ കല്യാണം, പ്രേമം വന്നു, ആളിനെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചു.
ആ ആ
ഇന്റർ കാസ്റ്റ് മാരേജ് വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് നടന്നില്ല.
ആ
പിന്നെ ഈ കഥ പറഞ്ഞു കൊടുത്തു, ആ അച്ഛൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ റീബർത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ യെസ്. ആ, എനിക്കിപ്പോ ഓർമ്മ വന്നു. ആ, മനസ്സിലായി മനസ്സിലായി.
അത് അയാൾ കല്യാണം കഴിക്കാൻ വന്നത് തന്നെ ഈ കുട്ടിക്ക് സഫറിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ പ്രേമം വന്നത്.
ആ ആ ഓക്കെ
അത് പക്ഷെ എന്തുകൊണ്ടോ ഈശ്വര കൃപ കൊണ്ട് അവർക്ക് തിരിച്ചറിയാനും പറ്റി. ആ കുട്ടി അതിൽ നിന്ന് പിന്മാറി വേറെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഓക്കെ.
അത് അവരുടെ പാസ്റ്റ് ലൈഫ് അറിഞ്ഞിരുന്നത് കൊണ്ട് ഇങ്ങനെയൊരു സംഭവം.
ആ, എനിക്ക് ഓർമ്മയുണ്ട്, നേരത്തെ പറഞ്ഞിരുന്നു അമ്മയോടും അച്ഛനോടും ഇങ്ങനെ ഒരു സമയം വരും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ അത് സ്നേഹമായിട്ട് വന്നിട്ടല്ലേ ഈ അനുഭവം കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് വളരെ ചെറിയൊരു പീരീഡില് ഈ കർമ്മം കൊടുക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുകയാണ്.
ആ
അല്ലാതെ ഇയാളെന്റെ പഴയ ശത്രുവാണെന്നോ ഒന്നും മനസ്സിലാക്കിയിട്ടല്ലല്ലോ.
ആ അല്ല അല്ല.
നമുക്കറിയില്ലല്ലോ, ജനിക്കുമ്പോൾ നമ്മളിതൊക്കെ മറന്നു പോവില്ലേ. ആ കർമ്മത്തിനാണല്ലേ അവിടെ പ്രാധാന്യം. പെയിന്, പെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. ഒരു നിമിഷം സംഭവിച്ച ഒരു പാളിച്ചയാണ് ജീവിതത്തിൽ.
അതെ. ആ
അതവരെ അത്രമാത്രം പെയിനിലേക്ക് അങ്ങ് താഴ്ത്തി കളഞ്ഞു. എല്ലാം ലോകത്തുനിന്ന് ഒറ്റപ്പെട്ട് അവര് സഹിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോയി. ഒരു ചെറിയ പീരീഡിലുണ്ടായ ഒരു കാര്യം.
അപ്പൊ ആ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വരുമ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ നമുക്ക് പലർക്കും പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എത്തും, ഇതുപോലെ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ. എല്ലാം നെസസറിലി പാസ്റ്റ് ലൈഫ് ആവണം എന്നില്ല. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ജന്മത്തിന്റെ അനുഭവം കൊണ്ട് അല്ലെങ്കിൽ ട്രോമ കൊണ്ട് നമ്മളുടെ റെസ്പോൺസസ് അതിനെ കുറിച്ച് പറഞ്ഞു.
ഒരിക്കലുമില്ല. അതെ,
അപ്പൊ ഇത് നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് ഗ്രഹനില വെച്ച് പറ്റും അല്ലേ?
പറ്റും, തീർച്ചയായിട്ടും പറ്റും. എല്ലാ ബന്ധങ്ങളും എല്ലാ പ്രശ്നങ്ങളും പാസ്റ്റ് ലൈഫുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെയല്ല.
ഓക്കെ.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ വളരെ തീവ്രമായി ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റപ്പെടുന്ന ഒരു സംഭവമാണ്. അങ്ങനെ മാറ്റപ്പെടുമ്പോൾ അതിന് തക്കതായ ഒരു കാർമിക് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒന്ന് ഡീപ്പായിട്ട് നോക്കിയതാണ്. എനിക്ക് ഇങ്ങനെ അറിയാനുള്ള ഒരു താല്പര്യം കൊണ്ടും അവർ ചോദിച്ചത് കൊണ്ടും.
ഓക്കെ.
അവർ ചോദിക്കാതെ ഞാൻ അവരുടെ പാസ്റ്റ് ലൈഫിലേക്കൊന്നും പോകാറില്ല, കാരണം അത് ശരിയുമല്ലല്ലോ.
അപ്പൊ ഈ ഇതില് നമുക്ക് എന്താണ്, നമുക്ക് അവർക്ക് എന്തായിരുന്നു ഒരു സൊല്യൂഷൻ ആയിട്ടുള്ളത് പ്രോബ്ലത്തിന്? അങ്ങനെ
ഇന്ന ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുമ്പം തന്നെ അവർക്കൊരു ആ ഒരു വൈബ്, നമ്മളുടെ ഈ കർമ്മ എന്ന് പറയുന്നത് മനസ്സിനുണ്ടാകുന്ന ഇംപ്രഷൻസ് ആണ്.
അതെ,
അതിനൊരു വ്യത്യാസം വരും. അതിൻ്റെ ആ വൈബ്രേറ്റിംഗ് റേറ്റ് എന്ന് പറയും, ചലനാത്മകതയ്ക്കൊരു കുറവ് വരും. ഓ, ഇങ്ങനെ ആയിരുന്നല്ലോ എന്നറിയുമ്പം തന്നെ ഒരു ഇത് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
പിന്നെ ഈ ഒരു കാലം ഇതിങ്ങനെ നമ്മൾ സംഭവിച്ചു അതുകൊണ്ട് ഈ ഒരു കാലത്ത് നമ്മൾ ഒന്നും ഇതിനോട് ആക്റ്റും റിയാക്റ്റും ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ സമയം പ്രാർത്ഥിച്ച് നല്ല സമാധാനമായിട്ടിരിക്കും.
ആ
ഇതിൽ കൂടെ ഞാൻ കടന്നു പോകേണ്ടതാണ്, അതുകൊണ്ട് കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പം തന്നെ അതിൻ്റെ ആ ഇൻറ്റൻസിറ്റി പോകും, ഉറപ്പാണ്, അതിന് സംശയമൊന്നുമില്ല. പിന്നെ ഈ ഇപ്പൊ ശത്രുതയിലുള്ള വ്യക്തികൾക്കും ഇവരോടുള്ള മനോഭാവം മാറും. ഇവര് സമാധാനമായ ഇവർക്ക് ഇവരിപ്പോ എന്താന്ന് വെച്ചാൽ പെയിൻ, ഇത് അങ്ങനെ എന്താണ്, അങ്ങനെ എന്താണ്, അങ്ങനെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്, വൈ വൈ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഇവരോടുള്ള ആ കണക്റ്റ് ആകുന്നത്, ആ എനർജി അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ, ആ കർമ്മം.
ഓക്കെ, അക്സെപ്റ്റൻസ് വന്നാൽ വൈ വൈ വൈ.
അപ്പൊ ഇവരിതിൽ ശാന്തമായിട്ടിരുന്ന് കഴിഞ്ഞാൽ അവര് നമ്മളെ സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക, എൻ്റെ കർമ്മം ഇങ്ങനെ വന്നു സംഭവിച്ചു, ബോധപൂർവമല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങ് ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മറ്റവരുടെ മനസ്സിലും ആ ഒരു സംവേദനം കുറയും.
മനസ്സിലായി. ഓക്കെ.
അപ്പൊ അതങ്ങ് സ്മൂത്തായിട്ട് വരും. ഇല്ല എങ്കിൽ ഇതിനെപ്പറ്റി എന്താണ് ഇനി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കൂടി വരുള്ളൂ.
ചില പാസ്റ്റ് ലൈഫ് നമ്മൾ ആദ്യം പറഞ്ഞ പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസ് ശരിക്കും ടൈം ബൗണ്ട് ആയിരുന്നില്ല. ജനിച്ചപ്പോൾ മുതലേ ഈ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതും ഫാമിലിയെ കുറിച്ചുള്ള ഓവർ ആങ്സൈറ്റി ഉണ്ട്.
അതെ അതെ അതെ
രണ്ടാമത് പറഞ്ഞ ഇൻസിഡന്റ് പക്ഷെ ടൈം ബൗണ്ട് ആയിരുന്നു. ഒരു സർട്ടൻ പീരീഡ് ഓഫ് ടൈമിലാണ് അത്രയും നാൾ നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് മനസ്സൊന്ന് വ്യതിചലിക്കണോ, ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണോ, അതിനുശേഷം ലൈഫ് ഭയങ്കരമായിട്ട് മാറണം.
മാറും.
അപ്പൊ ഇത് ടൈം ബൗണ്ട് ആണ് കർമ്മയുടെ ഇമ്പാക്ട് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ഇമ്പാക്ട് അങ്ങനെയാണോ?
ചില കർമ്മങ്ങൾ ചില രീതി അതിനായിട്ട് ജനിച്ചിരിക്കില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട ഫിയർ കൊണ്ട് മാത്രം ഒരു ലൈഫ് വന്നിരിക്കുകയാണ്.
ഓക്കെ.
അത് ലൈഫ് ലോങ് ആയിരിക്കും. ചില വ്യക്തികളുണ്ടല്ലോ, അവരുടെ സ്വഭാവം ഒരിക്കലും മാറില്ല, ദേഷ്യം മാത്രം പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട് അപൂർവമായിട്ട്. ഇത് സംസാരിച്ച അന്യരെ കുറ്റം പറയുക മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനെപ്പറ്റി ഒരിക്കൽ ഗുരുജി പറഞ്ഞിട്ടുണ്ടല്ലോ, അവര് എപ്പോഴും അങ്ങനെയാണ്, പിന്നെ നമ്മൾ എന്തിനാ കംപ്ലൈന്റ് ചെയ്യുന്നത്, അവരങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ?
<laughs> അതെ, ഓക്കെ.
അങ്ങനെയാണ് അവര്, പിന്നെ നമ്മൾ എന്തിനാ പറയുന്നത്? അവര് മാറ്റമില്ലാതെ ഒരേ പാറ്റേണില് നെഗറ്റീവായിട്ട് ഉള്ള ആൾക്കാരുണ്ടല്ലോ, അന്യരെ പറ്റി എപ്പോഴും ദോഷൈക ദൃക്കെന്ന് പറയുന്ന വേറൊന്നും അവർ പറയാം, അവരുടെ ജീവിതത്തിൽ അവര് മറ്റുള്ളവരെ പറ്റി നല്ലതായിട്ടൊന്നും പറയാത്ത അപൂർവം ചില, എല്ലാവരും അങ്ങനെയല്ല. അത് ഒരു ലൈഫ് ലോങ് ഉള്ള കാര്യമാണ്. അപ്പൊ അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ ചുറ്റിലുമുള്ള ആ ഏതൊക്കെയോ വ്യക്തികള് പിന്നെ വളരെ രക്ഷപ്പെടുന്നുണ്ട്.
ഓക്കെ, <laughs> രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
അവർക്ക് ചാൻസ് ആണത് രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പറഞ്ഞതുപോലെ ഇത് ഈ ഒരു ശക്തമായ കർമ്മം കൊണ്ട് ജനിച്ചത് കൊണ്ടാണ്. ഇതൊരു ടൈം ബൗണ്ട് തന്നെയാണ്. ഈ ഒരു പ്ലാനറ്ററി പീരീഡ് ഇവരിൽ ആക്റ്റീവായ സമയത്താണ് ഇങ്ങനെ ഒരു വ്യക്തി ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. അതായത് സമയബന്ധിതമായിട്ട് വ്യക്തികളും സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരും.
ഈ ആ സമയമായതുകൊണ്ടാവാം ഒരുപക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു തോട്ട് പ്രോസസ് അല്ലെങ്കിൽ ഒരു അതിന്റെ റെസ്പോൺസ്, അതിന്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസ് വന്നതും ഇങ്ങനെ ഒരു അഫെയറിൽ വന്നതും.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും
ടൈം മാറുമ്പോഴത്തേക്കും it is possible that it will get out.
അത് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു, മൂവ് ഓൺ ചെയ്തു,
ആ ഒരു ചെറിയ പീരീഡിൽ, ചെറിയൊരു പീരീഡിൽ ഉണ്ടായിരുന്നുണ്ട് ഉള്ളൂ. പക്ഷെ അതിൻ്റെതായിട്ടുള്ള അനുഭവങ്ങൾ തീക്ഷ്ണമാണ്.
വളരെ സ്ട്രോങ് ആയിരുന്നു. നല്ല ചിന്തിക്കാൻ വളരെ വളരെ സ്കോപ്പുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു ഇത്. നമ്മളുടെ ലൈഫിൽ വരുന്ന നമ്മളുടെ പല എക്സ്പീരിയൻസസും നമ്മളുടെ കർമ്മം കൊണ്ട്, മുൻജന്മ കർമ്മം കൊണ്ട് എന്നുള്ളതിലും ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയൊരു കാര്യം, ചില കർമ്മങ്ങളുടെ ഇമ്പാക്റ്റ് നമുക്ക് ലൈഫ് ലോങ് ഉള്ളപ്പം ചില കർമ്മങ്ങൾ സമയബന്ധിതമാണ്. അപ്പൊ ചില അനുഭവങ്ങൾ നമുക്കുണ്ടാവുമ്പോൾ മോശമായതാണെങ്കിലും നല്ലതാണെങ്കിലും നമ്മളുടെ മനസ്സ് സമചിത്തതയോടുകൂടി നമുക്കതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നു, അതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സമയം ഇങ്ങനെയാണ്, നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതും മാറും, ഇതിലും ഒരു മാറ്റം വരും എന്നൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആ ബോധത്തോടു കൂടി എഗെയിൻ നമ്മൾ എല്ലാ എപ്പിസോഡിലും പിന്നെയും പിന്നെയും പറയുന്ന ഒരു വാക്കാണ് അവയർനെസ്. നമ്മുടെ മനസ്സിൻ്റെ പ്രവൃത്തികൾ എങ്ങനെയാണ്, പല കാരണങ്ങളുണ്ട് നമ്മളുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളും വരാൻ, ഒരുപക്ഷെ ഇതെൻ്റെ കർമ്മം കൊണ്ട് വന്നതാവാം എന്നൊക്കെ ഉള്ളൊരു അവബോധത്തോടു കൂടിയും അവയർനെസ്സോടു കൂടിയും നമ്മൾ ഇതിനെല്ലാം അഭിമുഖീകരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്, പോസിറ്റീവായിട്ട് ലൈഫിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലൈഫിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുന്നു. Thank you so much.